എന്താ പാത്രത്തിലേക്ക് ഇരിക്കുന്നേ?
ഇന്നൊരു ബിരിയാണി വെക്കാൻ വിചാരിച്ചു.
ബിരിയാണിയാ?
പ്രകൃതി ബിരിയാണിയാണ്.
പ്രകൃതി ബിരിയാണി. സബോളക്കില്ല.
സബോളയുണ്ട്, സബോള വറുക്കുന്നുണ്ട്. അത് മാത്രം ഒരു വികൃതി ഉണ്ട്.
ബാക്കിയോ?
ബാക്കിയൊക്കെ പ്രകൃതി.
അപ്പോൾ ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. അത് നിങ്ങൾ കണ്ടു നോക്കുക.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് വയ്ക്കാം. സബോള പിന്നെ നമ്മൾ വറ്റിച്ചെടുക്കുക ചെയ്യുന്നത്.
എങ്ങനെ?
ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഒരു ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്
എന്നിട്ട് കലത്തിൽ വെച്ചിട്ട് നമ്മൾ എത്ര ആവശ്യം എത്ര ആവശ്യം വെച്ചെങ്കിൽ അത്രയ്ക്ക് വെള്ളം അരി എടുത്തിട്ട് അതിനനുസരിച്ച് വെള്ളം വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ ഇത് ഇടും, അരി ഇടും.
റൈസ് കുക്കറുണ്ട്.
അരി ഇട്ടിട്ട് അരി ഇട്ടിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും അത് സെറ്റായിട്ട് ഇത് ബർക്കത്ത്.
റൈസ് കുക്കറിലാണ് നമ്മൾ സെറ്റായിരിക്കും. ബർക്കത്ത് റൈസ് കൊണ്ടാണ് നമ്മൾ ബിരിയാണി.
ചെറിയ മണിയാണ് കണ്ടോ?
ചെറുമണി.
ഇത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിരിക്കുന്നത് ഏകദേശം ഒരു മണിക്കൂർ ആവാറായി.
അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഈ ബിരിയാണി അരി ഒരു മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ഗ്ലാസ് അരിയുണ്ട്, അതിന്റെ ഇരട്ടി വെള്ളം നമ്മൾ വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരി സവാളയും വറുത്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കും.
ഇത് വറുക്കുക, അണ്ടിപ്പരിപ്പ് സബോളയും
അതിന് ശേഷം നമ്മൾ അരി അതിലിടാൻ പോകണം. അപ്പോൾ നമുക്കത് തുടങ്ങാം.
അപ്പോഴേക്ക് ഇത് ക്യാരറ്റ് തന്നെ.
അപ്പോൾ ഞാൻ ആദ്യം ഒരു ക്യാരറ്റ് അരിയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് അരിയുന്നു കണ്ടില്ലേ?
പിന്നെ അണ്ടിപ്പരിപ്പ് ആദ്യം വറുക്കും.
നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നില്ല.
അതുപോലെ ഡാൽഡ,
ഡാൽഡ നെയ്യ് ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. വെറും വെളിച്ചെണ്ണയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്.
നമ്മൾ സബോള വറുക്കാറില്ല. അപ്പൊ ക്യാമറമാൻ പറഞ്ഞു സബോള വറുത്ത് തന്നത്. അപ്പൊ അത് കാരണം നമ്മൾ സബോള വറുക്കില്ല, അല്ലെങ്കിൽ സബോള വറുക്കാറില്ല. സബോള അരിയാറില്ല.
അപ്പോൾ പാട്ട് ഏത് പാട്ടാ കിട്ടുന്നില്ല.
പാട്ടില്ലേ? ആലോചിച്ച് നോക്കുമ്പോ കിട്ടും. മുന്തിരി കിട്ടും. മുന്തിരി പെട്ടെന്നാവും, അതെല്ലാവർക്കും അറിയാം.
ക്യാരറ്റ് വളരെ കുഞ്ചാക്കി കുനിതാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അച്ചിൽ കഴിഞ്ഞു. സബോള നേരത്തെ അരിഞ്ഞു വെച്ചു. കാരണം സബോള അരിയണത് ഷൂട്ട് ചെയ്യുമ്പോൾ ക്യാമറാമാന്റെ കണ്ണിന് വെള്ളം വരും. അപ്പോൾ ക്യാമറാമാൻ പറഞ്ഞു സബോള അരിയുന്നൊക്കെ ആദ്യം അരിഞ്ഞു വെച്ചു. അല്ലെങ്കിൽ
ഒരു 3 സബോളയാണ് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
3 സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ
ഇനി സബോള വാട്ടിട്ടപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മറന്നുപോയി, അത് ഞാൻ എടുത്തിട്ട് വരാം.
ഇനി ഇത് മഷ്റൂം കറിയാണ്.
മഷ്റൂം കാണിച്ചോ?
കൂടാതെ വേറെ എന്തുട്ടാ?
സോയ.
സോയ ചിലപ്പോൾ വറക്കും, ചിലപ്പോൾ കറിയും വയ്ക്കും. തീരുമാനമായിട്ടില്ല.
ക്യാമറാമാൻ്റെ തീരുമാനം.
കുറച്ച് കഴിഞ്ഞാൽ തീരുമാനിക്കും.
ഈ സബോളയാണ് കുറേശ്ശെ ഇട്ട്, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് ആക്കണം. രണ്ട് പ്രാവശ്യം ആക്കിയിട്ട് ആക്കാം. ഇതൊന്ന് ആക്കുമോ ഞാൻ?
അപ്പോൾ സബോള ഇപ്പോൾ ഞാൻ വറുക്കാം.
ഇതിനെ വറുത്ത് കൊടുക്കാം സൈഡിൽ.
സബോള വറുത്ത് ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറേശ്ശെ കുറേശ്ശെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു അണ്ടിപ്പരിപ്പ് എടുത്ത് തിന്നും. അണ്ടിപ്പരിപ്പ് കണ്ടിട്ട് വീക്ക്നെസ്സാ. വറുത്തിട്ടാൽ തിന്നും. അതുപോലെ പഴയ കാലത്ത് ഞാൻ ചെറുപ്പത്തിലേ സാമ്പാറുണ്ടാക്കാനായിട്ട് നാളികേരം വറുത്തേക്കും. അധികം ഓരോ പിടിയിട്ട് തിന്നും. അത് ചെറുള്ളിയൊക്കെ ഇടില്ലേ, അത് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഒരു സ്വഭാവങ്ങളൊക്കെ ഉള്ളതാണ് ഞാൻ. സവാള വറുത്തോണ്ട് തന്നെ ആദ്യത്തെ അതിന് രണ്ടാമത് ഇടണം, ഒന്നുകൂടി തിന്നും. ഒന്ന് ക്യാമറമാനും. പരിപാടി വീട്ടിലുള്ളിൽ നാളെ എല്ലാവരുടെ വീട്ടിലും സാധാരണ നോൺ വെജ് കഴിക്കുന്നവരൊക്കെ ഓർക്കണം. ഗൈസ്, നമ്മളെ കറണ്ട് തെറിച്ചു, അത് തന്നെ ഇരുട്ടായി. ഇനി കറണ്ട് വന്നതിന് ശേഷം നമുക്ക് വെളിച്ചത്തോടു കൂടി ഷൂട്ട് ചെയ്യാം.
ദേ, നമ്മളത് വിട്ടുപോയി. കരയാമ്പൂവ്, ജാതിക്ക, കറുവപ്പട്ട, ഏലക്കായ, പിന്നെ സ്റ്റാറില്ലേ, തക്കോലം, അതെല്ലാം അതും വറുത്ത് കോരണം. അത് വിട്ടുപോയി പെട്ടെന്ന്. ഇതെല്ലാം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് അതൊന്ന് വറുത്ത് കോരണം.
നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇപ്പം മൂന്നാമത്തത് സബോള, നാലാമത്തത് ഈ ഗരം മസാലകൾ.
ഇനിയിപ്പോൾ ഒരു മണിക്കൂറായി. അപ്പം നമുക്ക് അരി വെക്കാൻ നോക്കാം. ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. ഇനി തട്ടിക്കാം. അതിൽ പിന്നെ ഈ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇതിലിടും കേട്ടോ.
അരിയില്?
ആ, അരിയിലിടും. അത്
അരിയോടൊപ്പം തന്നെ അതും വെന്ത് പാകാവും.
അത് വെന്തത്.
കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. അത് ഞാൻ വെളിച്ചക്കുറവുണ്ടാവും, ക്ഷമിക്കാനായിട്ടൊന്നുമല്ല. നിങ്ങളോടല്ലാണ്ട് ഞാൻ ആരോടാ പറയാത്തത്? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോണ സ്ഥലമാണ്. ആ, ഇപ്പം കറണ്ട് വന്നു. അപ്പോൾ കറണ്ട് ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് ഇന്ന് ഈ കറണ്ട് വേണമെങ്കിൽ ഒരു 10-20 പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരു മണിക്കൂർ പോയിട്ടില്ല, പക്ഷേ 1 മിനിറ്റ്, അര മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ് ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സവാള നമുക്ക് സവാള വെന്തു.
സബോള വറുത്ത് കഴിഞ്ഞിട്ടില്ല. ഈ
ബിരിയാണി മസാല ഇടാൻ പോവാണ്.
ബിരിയാണി മസാല ഇതെല്ലാം കൂടി ഇടണം. അത് ചോറിലിടാനുള്ളതാണ്. അത് പെട്ടെന്ന് വിട്ടുപോയി ആദ്യം വറുത്തിട്ട്. ഇത് കഴുകിയിട്ട് വറുക്കണതാണ്.
അപ്പൊ അങ്ങനെ ചോറ് വേകണോടൊപ്പം ഇടണ, അരി ഇടുന്നോടൊപ്പം അത് ഇടണല്ലേ?
ആ ആ എല്ലാവർക്കും അറിയാലോ, അങ്ങനെ ചെയ്യുന്നുണ്ടാവുക.
കറിയാണോ ഫ്രൈ ആണോ?
ഫ്രൈ ആണെന്ന് പറയുന്നുണ്ട്.
അതെ, അപ്പൊ കൂടും ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടേ അഴിച്ചുകൊണ്ടിരിക്കുന്നു.
ബട്ടർ കൂണ് 200 ഗ്രാമിന് 75 രൂപ.
ബട്ടർ കൂണ് നമ്മളെടുത്തു. അതൊന്ന് കഴുകി നാല് പീസാക്കണുള്ളൂ. കാരണം ചിലപ്പോൾ അത് ഫ്രൈ ആക്കും, അല്ലെങ്കിൽ കറി വയ്ക്കും. തീരുമാനമായിട്ടില്ല, തീരുമാനം ഇപ്പോൾ വരും. തീരുമാനിക്കാൻ പണിക്കരെ കാണാൻ പോയിട്ടുണ്ട്.
ആരാ?
ആ.
പണിക്കരെ കാണാൻ പോയതാരാ?
ക്യാമറാമാൻ. അപ്പോൾ നാല് പീസാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ തീരും അരി.
ക്യാരറ്റ് ഇതിലിടാം കേട്ടോ. അരി തിളക്കാനായി ക്യാരറ്റ് ഇതിലിടണം.
ഇപ്പൊ നമ്മുടെ കൂണ് ഏകദേശം തീരാറായി. പഴയ കാലത്ത് കൂണൊക്കെ പറമ്പിൽ നിന്ന് കിട്ടുക. പുതുമഴ പെയ്താൽ കൂണ് മുളയ്ക്കും.
ഇടയ്ക്ക് കിട്ടാറുണ്ട്.
ഇപ്പൊ അതിനാരാ ചെയ്യുന്നത്? ഇപ്പൊ എല്ലാവർക്കും പേടിയാ. അത് പിന്നെ മിണ്ടാതെ പോയിട്ട് പറിക്കുന്ന പറയാം.
ഏയ്, അങ്ങനെ ഒരു 10 മിനിറ്റ്.
മഞ്ഞപ്പൊടി എന്ന് തന്നെ എല്ലാവർക്കും അറിയാം, വിഷസംഹാരിയാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞപ്പൊടി അല്ല, മഞ്ഞൾപ്പൊടി. അനാദികാലം മുതൽ നമ്മൾ ഇന്ത്യക്കാർ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കും. ഈ
പിന്നെ ഇതിൽ പൈനാപ്പിൾ അതൊക്കെ ഇടാം. നമ്മൾ പൈനാപ്പിൾ ഇല്ല, പെട്ടെന്ന് വിട്ടു പോയി നമ്മൾ മേടിക്കും. ടേസ്റ്റ് കൂടും. എസൻസിന് പകരമാണല്ലോ. പിന്നെ ഗ്രീൻ പീസ് അതൊക്കെ ഇടാം. അപ്പോൾ വറുത്ത് വെച്ച് ഇത് തിളച്ചു തുടങ്ങി. അരി കഴുകി വെച്ചതാണ്. അരി ഒന്നുകൂടി വെള്ളം കളഞ്ഞിട്ട് അരി അതിൽ തിളച്ച് വന്നിട്ടോണ്ടിരിക്കുക.
വെള്ളം തിളച്ചു, അതിലേക്ക് നമ്മൾ അരി ഇടുകയാണ്. എന്നിട്ട്
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ.
നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടണം കേട്ടോ. നോക്കിയിട്ട് ഒന്ന് തിളയ്ക്കുമ്പോഴേ, അരി ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇടാം.
ചെറുനാരങ്ങയിൽ പോയിക്കില്ല.
ആ, പൊഴിച്ചു. നോക്കിയിട്ട് ഒന്ന് തിളയ്ക്കുമ്പോഴേ, അരി ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇടാം.
ചെറുനാരങ്ങയിൽ പോയിക്കില്ല.
ആ, പൊഴിച്ചു. പിന്നെ ദേ മസാലയില്ലേ, ഏലക്കായ, കറിയാമ്പൂവ്, പിന്നെ ഒരു നുള്ള് മല്ലിയില ഇപ്പോൾ ഇടുന്നുണ്ട്. പിന്നെ ഒടുവ് ലാസ്റ്റ് ഇടാം.
ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെച്ചാൽ റൈസ് കുക്കറിൽ വെച്ചാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞാൽ അത് വെള്ളമൊക്കെ വറ്റി സെറ്റായിരിക്കും. നമ്മുടെ അരി തിളച്ച് ഇനി അത് നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കാം. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. പിന്നെ ഫ്രൈ ചെയ്യുന്നത് അതിന് ഗരം മസാല ഇട്ടു. നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. നമ്മളൊക്കെ അതിൻ്റെ ഒരു ബിസിനസ് ഉണ്ട്. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പിടണം.
ഡാഡി എന്ത് ചെയ്യണ?
ഞാനിവിടെ ഊണ് ഫ്രൈയാക്കാൻ വേണ്ട
ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു.
വെളുത്തുള്ളിയും ഇഞ്ചിയും ശരിയാക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ അല്ലികളെടുത്ത് അതിൻ്റെ പുറത്തെ തൊലി ഞാൻ കളയുന്നു. വെളുത്തുള്ളിയൊക്കെ കേടാ.
ഉപ്പിട്ടുണ്ട് കേട്ടോ.
വെള്ളുള്ളി,
പെരുംജീരകം, കുരുമുളക് ആദ്യം ഇട്ടു.
പിന്നെ വെളുത്തുള്ളി,
ഇനി ഒരു ഇഞ്ചി കഷ്ണം പീസാക്കണം. ഒരു കത്തി വെച്ച് കത്തിയിടണമെന്ന്
വെളുത്തുള്ളി ഇട്ടിട്ട് ഇഞ്ചി ചെറിയ പീസായിട്ട്
അല്ലെങ്കിൽ അരയില്ല.
അങ്ങനെ ശബ്ദം വരും ടട്ടാന്ന്.
പിന്നെ നമ്മൾ മുളക് പൊടി ഇതിൽ ഉപയോഗിക്കുന്നില്ല. കുരുമുളകും പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്.
കുരുമുളക്
ഇതിൽ കീറിയിടാം.
പച്ചമുളക് ഇത് മതിയല്ലോ.
ഇതായി.
ഇത്
നമ്മളിനി നമ്മുടെ മഷ്റൂമിലേക്കുള്ള പേസ്റ്റ് അടിച്ചിടാൻ പോകട്ടാ.
മഷ്റൂമിൽ മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും മുന്നിട്ടുണ്ട്, ഉപ്പിട്ടുണ്ട്.
ഇത് മതിയോ? മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ
ഇനി ഈ പേസ്റ്റ് കുറച്ച് മതി. ഇനി അതിലേക്ക് വേണം, അത് മതി മതി.
പേസ്റ്റ് ഇനി ബാക്കിയുള്ളത് നമ്മൾ ചങ്ക്സ് കറി വയ്ക്കാൻ ഉപയോഗിക്കും.
ഇതാണ് ബാക്കിയുള്ള പേസ്റ്റ് ഇട്ടാ. ഇതാ ചങ്ക്സ് നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നുറുക്കി വെച്ചിട്ടുണ്ട്.
നുറുക്കി വെച്ചിട്ടുണ്ട്.
ഇത് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം വെച്ചത് കൂണാണ്.
മഷ്റൂം അത് നമ്മൾ ഫ്രൈ ആക്കാനുള്ള അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിൽ ചെറിയൊരു
സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടുണ്ട്.
രണ്ട് കൈ കൊണ്ടാണ് പാചകം ചെയ്യുന്നത്. ഒരു കൈ അപ്പുറത്തും ഒരു കൈ ഇപ്പുറത്തും.
ഇപ്പുറത്തും പാചക റാണി.
എന്താ പാചകറാണി കൊക്ക്.
രണ്ട് പച്ചമുളക് ഇട്ടുട്ടാ വാഴത്തിനേക്ക്.
കോടന്നൂര് കൊക്കില്ല.
കോടന്നൂർ കൊക്ക്. ഇന്ന് നമ്മളിത് നാളെ സംക്രാന്തി അല്ലേ, അതിൻ്റെ പേര് ഇന്നിങ്ങനെ കഴിക്കുന്നത് മാത്രമല്ല, അല്ലെങ്കിലും കഴിക്കാറൊന്നുമില്ല. അങ്ങനെയുള്ള ചക്കക്കുരു
വെളിച്ചെണ്ണയൊക്കെ കുറവാണ് ഉപയോഗിക്കാറ്. ഇത് പിന്നെ ഇടയ്ക്ക് ഒരു 2 മാസം കൂടുമ്പോൾ ക്യാമറാമാൻ പറയും എന്തെങ്കിലുമൊക്കെ ഒന്ന് ബിരിയാണി ഉണ്ടാക്കിയായോ അതൊക്കെ പറയും.
അത് മനുഷ്യന് തൊഴിലും തരില്ല. ചെവിട്ടിൽ മൂട്ട പോലെ മൂട്ട പോയ പോലെയാ എപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, ഉണ്ടാക്കുന്ന മനുഷ്യൻ
ക്യാമറാമാൻ പിന്നെ പുറത്തുനിന്ന് അധികം കഴിക്കാൻ താല്പര്യമില്ല, ഒന്നും കഴിക്കാറില്ല.
കഴിക്കില്ല. ക്യാമറമാനോട് കഥയുണ്ട്, അതിനെക്കുറിച്ചും പിന്നീട് പറയാം. അതാന്ന് പറഞ്ഞാൽ കേട്ടാൽ സങ്കടം വരും. അതുപോലത്തെ ഒരു സംഭവമാണ്. പിന്നീട് പറയാം. ഇത് പലർക്കും അറിയാമായിരിക്കും, നമ്മളായിട്ട് കണക്കുള്ളവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. അപ്പം
കുറേശ്ശെ ഇങ്ങനെ വറുക്കണം, അധികം വെളിച്ചെണ്ണ വെച്ചിട്ടില്ല.
കൂണ് കിടന്നാവട്ടെ, തീ കുറച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഗരം മസാലയൊക്കെ ഇട്ടിട്ടേ വറക്കണ പ്രത്യേക ഒരു സ്മെല്ലാണ്.
പണ്ട് ഇങ്ങനത്തെ കൂണ് കിട്ടില്ലേ?
ആ.
ഇങ്ങനത്തെ കൂണ് കുറച്ചേ കിട്ടുള്ളൂ.
ആ.
ചിലപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണൊക്കെ. അപ്പോൾ ഇങ്ങനെ മസാല പറ്റിയിട്ട് അമ്മയൊക്കെ ഇലയിൽ ചുട്ട് തരും അടുപ്പിൽ വെച്ചിട്ട്.
ആ,
നല്ല ടേസ്റ്റാണത്.
ഇലയിൽ ചുട്ട് ഇതൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിനെണ്ണയും വേണ്ട.
വെറുതെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളക് പൊടി വേണ്ട.
അപ്പോൾ പഴയ കാലത്തൊക്കെ പ്രത്യേക അതും വാഴയിലല്ലേ, വാഴയിലല്ലേ.
ആ ഇലയുടെ ഫ്ലേവർ തന്നെ നല്ലൊരു ഇതാണ്. ആ വാഴയിലല്ലാണ്ട് പിന്നെ.
അപ്പം അങ്ങനെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പം എല്ലാവരും നമ്മൾ അതിൽ നിന്നെല്ലാം മാറി.
പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ടുണ്ട്. സബോള മൂത്തപ്പോൾ പിന്നെ പച്ചമുളക് ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കൂണ് കിടന്നിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
കൂണ് ചുങ്ങും.
കൂണ് ചുങ്ങനെ ചെയ്യാ.
ആ, കൂണതിനെ ചുങ്ങണതാ. അപ്പൊ നമ്മൾ ഫ്രൈ ആക്കും പ്രത്യേകിച്ച്.
പിന്നെ അത് 200 ഗ്രാമാണ്.
ആ, 200 ഗ്രാം, 1 കിലോ കൂണ് വേണം. അപ്പൊ എത്രയാവും? 150, 150, എത്ര? 2 10.
വേപ്പിൻ്റെ ഇല, പുതിനയുടെ ഇല.
പതിനേഴല്ല നമ്മുടെ കറിയിലേക്കിട്ടാ കണ്ടില്ല. ഇനി ചങ്ക്സ് ഇടണം.
അതിനുണ്ടോ?
ഇപ്പൊ ചങ്ക്സ് ഇടാൻ പോണു.
കഴുകി പിഴിഞ്ഞ് വെച്ച ചാൻസാണ്.
പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിനെ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടുണ്ട്. വറുത്തത്
കോരിടാട്ടാ.
മാഷേ, ഇത് ഇങ്ങോട്ട് പിടിക്കേ.
കോരിയിടുന്നു.
നോക്കിയേ,
എന്താ
ഗ്യാസ് എപ്പോഴാണ് കഴിയുമെന്നറിയില്ല.
ഗ്യാസ് എളുപ്പമില്ല കേട്ടോ, അത് തീരാറായെന്ന് തോന്നുന്നുണ്ട്. ഗ്യാസ് തീർന്നു പിന്നെ പാചകം ഉണ്ടാവില്ല. ഗ്യാസ് നിറക്കണ വെച്ചെങ്കിൽ 10,200.
ഗ്യാസ് തീർന്നാലും ക്യാമറാമാൻ ജ്യൂസ് കുടിച്ച് നോക്കും. ചോറ് കണ്ട വെന്ത് വെള്ളമില്ലാണ്ട് ഉലർന്ന് നല്ല ഇതിലിരിക്കുന്നുണ്ട്. ആണോ? ഒരു ഊറ്റണവർക്ക് ഊറ്റാ. നമ്മളല്ലേ കണ്ട ഒരു കുഴച്ചല ഒന്നുമില്ല.
എളുപ്പമാണ് നമുക്ക്, ടെൻഷൻ വേണ്ട. നമ്മുടെ സോയക്കറി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മള് കൂണ് ഇവിടെ വറുത്തുണ്ട്.
തയ്യാറാക്കാണ്. ഇപ്പോൾ രണ്ട് പാത്രത്തിൽ ആർക്കത്?
അത് നമ്മുടെ മോനെ, മാമൻ്റെ അവിടെ ഇല്ലേ?
ആ, മാമൻ്റെ കൂടെ മോൻ നിൽക്കണം. അപ്പം അവന് കൊടുക്കണം.
അവൻ്റെ മാമനുണ്ട് കൂടെ.
അവൻ്റെ മാമനുണ്ട്, വേറെ ആരുമില്ല.
ഇട്ടോ ഇട്ടോ.
വരുത്തിയിട്ടില്ല, അതുകൊണ്ട് ഇട്.
ഇതുപോലെ
ഒന്നുകൂടി വേണ്ടേ? ബിരിയാണി കഴിക്കുവാണ്.
ഇതാണ് ചോട്ടി.
ബിരിയാണി നമ്മൾ ഒരു സൈഡിൽ നിന്ന് അരിഞ്ഞരിഞ്ഞ് എടുക്കുന്നു.
മതി മതി.
ഇതിൽ എണ്ണ വേറെ ഒന്നുമില്ല.
ഇതിൽ എണ്ണ ഇല്ല, കണ്ടില്ല? എണ്ണ ഇല്ല, ഡാൽഡ ഇല്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇത് കോളിഫ്ലവർ ഇടാം. അതുപോലെ സോയ വേണമെങ്കിൽ നമുക്ക്
അടച്ചിട്ടാണോ? അങ്ങനെ തുറന്നിക്കണം.
വറുത്തിട്ടിടാം. ഇത് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. കറിയിടും ഇത്.
ക്യാമറാമാൻ്റെ മഷ്റൂം.
ക്യാമറാമാന് മാത്രമേ ഉള്ളൂ.
അത് ക്യാമറാമാൻ വറുത്തപ്പോൾ തൊട്ട് കുറേശ്ശെ കഴിച്ചു തുടങ്ങി.
തീർത്തു.
അപ്പോൾ അത് കഴിഞ്ഞു.
പിന്നെ ഇതുള്ളൂ.
കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്
ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായത് ഇവന് തിന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
ഞാൻ കഴിച്ചോ.
മഷ്റൂം നല്ല ടേസ്റ്റ് ഉണ്ട് വറുത്തത്.
കോഴിയുടെ ലിവറ് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അതുപോലെ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ കഴിക്കട്ടെ ഞങ്ങൾ ബിരിയാണി കഴിക്കും.
ചൂടുണ്ട്. ഈ ചോറ് കണ്ട ഒലർന്നിരിക്കുന്നുണ്ട്, വേറെ ഒരു ഇതുമില്ല. നമ്മളത് വെച്ചിട്ട്
ഇതൊന്നുമില്ലെങ്കിൽ വേണം, കറി വേണമെന്നില്ലത് കണ്ടോ, അത്രയും ടേസ്റ്റ് അത്. ഇതൊന്നുമില്ല, അരി കുറച്ച് ഇത് ക്യാരറ്റ് പിന്നെ മറ്റു സാധനങ്ങളൊക്കെ ഉള്ളു.
പിന്നെ ഒലർന്ന് കണ്ട നമ്മൾ ശരിക്കിത് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, വേവ് കൂടുക അല്ലെങ്കിൽ കട്ട കുത്തുന്ന വിചാരിക്കും.
വെജാണ്. ഇതൊന്നുമില്ല.
അതൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് വെച്ച് നോക്കുക. എന്നുവെച്ചാൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. മറ്റേ ഡാലിൻ്റെ വനസ്പതി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഇതിപ്പോൾ വറുക്കാൻ നമ്മളിങ്ങനെ വറുത്ത് വെക്കാറില്ല. തൈര് വേണമെങ്കിൽ ഉപയോഗിക്കാം, നമ്മളത് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല, തന്നെ കഴിക്കാം.
കഴിക്കാതെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ല, ഇഷ്ടപ്പെടും അതുപോലത്തെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ കമൻസ് ബോക്സിൽ ഇടണം. അടുത്ത ദിവസം ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും Bye.
bye.
Please subscribe, like, comment, share and enable the bell button.